والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. عن ابن مسعود رضي الله تعالى عنه أنه قال: قال رسول الله صلى الله عليه وسلم: من سره أن يلقى الله غدا مسلما فليحافظ على هؤلاء الصلاة حيث ينادى بهن، فإن الله شرع لنبيكم صلى الله عليه وسلم سنن الهدى، وإنهن من سنن الهدى، ولو أنكم صليتم في بيوتكم كما يصلي هذا المتخلف في بيته لتركتم سنة نبيكم، ولو تركتم سنة نبيكم لضللتم، ولقد رأيتنا وما يتخلف عنها إلا منافق معلوم النفاق، ولقد كان الرجل يؤتى به يهادى بين الرجلين حتى يقام في الصف. صدق الله العظيم. ഫർള് നമസ്കാരങ്ങൾ ജമാഅത്തായിട്ട് നിർവഹിക്കാനാണ് അള്ളാഹു തആല കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫർള് നമസ്കാരങ്ങൾ ജമാഅത്തായിട്ട് നിർവഹിക്കുന്നതിന്റെ ഹുക്കും എന്താണ്, വിധി എന്താണ്? അനേകം പണ്ഡിതന്മാര് അത് ഫർള് കിഫായയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു നാട്ടിൽ ജമാഅത്തായിട്ട് നമസ്കാരം നടന്നില്ല എങ്കിൽ നാട്ടുകാർ മുഴുവനും കുറ്റക്കാരായിത്തീരും, അവരെല്ലാം പാപികളാവും. എന്നാൽ ചില ഇമാമിങ്ങൾ മുഅക്കദായ സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗൗരവമുള്ള സുന്നത്ത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി പോലെയുള്ള ചില ഇമാമിങ്ങൾ ജമാഅത്തായിട്ട് ഫർള് നമസ്കരിക്കല് ഫർള് ഐനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫർള് ഐനെന്ന് പറഞ്ഞാൽ ജമാഅത്തായിട്ട് നിസ്കരിച്ചാലേ ഫർള് നമസ്കാരം സഹിയാവുള്ളൂ എന്നാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ ഒറ്റയ്ക്ക് നമസ്കരിച്ചാൽ അങ്ങനെയുള്ള ഇമാമിങ്ങളെടുക്കൽ അയാളുടെ നിസ്കാരം ശരിയാവില്ല, ഫർള് നമസ്കാരം. അപ്പം ചുരുക്കത്തിൽ അത്രത്തോളം ഗൗരവം ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നതിനുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മൻ സർറഹു അൻ യൽഖല്ലാഹ ഗദൻ മുസ്ലിമൻ, ആരെങ്കിലും നാളെ ആഖിറത്തിൽ അള്ളാഹുവിനെ മുസ്ലിമായി കണ്ടുമുട്ടുന്നതിനെ ഒരാളെ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ ഫൽ യുഹാഫിദു അലാ ഹൗലാഇ സ്വലാത്തി ഹൈഥു യുനാദാ ബിഹിന്ന, ഈ നമസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ പോയി അതിനെ അവൻ പൂർണ്ണമായി സൂക്ഷ്മതയോടെ നിർവഹിച്ചു കൊള്ളട്ടെ. എന്ന് പറഞ്ഞാൽ ജമാഅത്തായിട്ട് പള്ളിയിൽ പോയി പുരുഷന്മാർ നമസ്കാരം നിർവഹിക്കട്ടെ. ഇന്നല്ലാഹു ശറഅ ലിനബിയിക്കും സുനനൽ ഹുദ, കാരണം അല്ലാഹു തആല നിങ്ങളുടെ പ്രവാചകന് സന്മാർഗത്തിന്റെ ചര്യകളെല്ലാം നിയമമാക്കി നൽകിയിരിക്കുകയാണ്. വഇന്നഹുന്ന മിൻ സുനനിൽ ഹുദ. ഈ ഫർളായ നമസ്കാരങ്ങൾ മസ്ജിദുകളിലെത്തി ജമാഅത്തായിട്ട് നിർവഹിക്കുക എന്നുള്ളത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്മാർഗത്തിന്റെ ഒരു ചര്യയാണ്. ലൗ സല്ലൈതും ഫീ ബുയൂത്തിക്കും ലൗ തറക്തും സുന്നത്ത നബീക്കും ലളലൽതും. നിങ്ങൾ നിങ്ങളുടെ പ്രവാചകന്റെ ഈ ചര്യയെ വിട്ടുകളഞ്ഞാൽ നിങ്ങൾ വഴിപഴച്ചു പോകും. ലൗ സല്ലൈതും ഫീ ബുയൂത്തിക്കും കമാ യുസല്ലി ഹാദൽ മുതഖല്ലഫ് ഫീ ബൈത്തിഹി. ഈ പിന്തി നിസ്കരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ കപടവിശ്വാസി മുനാഫിക്കുകൾ നിസ്കരിക്കുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിസ്കരിച്ചാൽ നിങ്ങൾ നശിച്ചു പോകും. എന്നിട്ട് പറഞ്ഞു, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ വ്യക്തമായി കപടവിശ്വാസികളാണെന്ന് ബോധ്യപ്പെട്ടവരൊഴികെ മറ്റാരും ജമാഅത്ത് നമസ്കാരത്തെ തൊട്ടും പിന്മാറിയിരുന്നില്ല, പിന്തിയിരുന്നില്ല. അലക്കത് യുഅ്തറജുലു, ചിലപ്പോൾ ചില മനുഷ്യരെ എടുത്തുകൊണ്ട് വരപ്പെടും രണ്ടുപേരുടെ തോളിലായിട്ട്, വതുഖാമ ഫി സഫി, എന്നിട്ട് സഫിൽ നിർത്തപ്പെടും. അങ്ങനെ അവർ നമസ്കരിക്കുമായിരുന്നു എന്ന് സഹാബാക്കളുടെ കൂട്ടത്തിൽ വലിയ പ്രഗത്ഭ പണ്ഡിതനായ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. സഹാബാക്കൾ സാധാരണ ഹദീസുകളിൽ അബ്ദുള്ള എന്ന് മാത്രം പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആൾ അബ്ദുള്ള ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്. അബ്ദുള്ള ഇബ്നു മസ്ഊദ്, മസ്ഊദിന്റെ പുത്രൻ അബ്ദുള്ള, അബ്ദുള്ള എന്ന് മാത്രം ഹദീസിൽ പറഞ്ഞ അദ്ദേഹമാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച സഹാബികളിൽപ്പെട്ടയാളാണ്. മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് മദീനയിലെത്തി സഹാബാക്കളുടെ കൂട്ടത്തിൽ വലിയ ഫഖീഹും വലിയ പണ്ഡിതനും പ്രധാനപ്പെട്ട ആളുമാണ്. അദ്ദേഹത്തിന്റെ അറിവിനെ, ഇൽമിനെ സഹാബാക്കൾ, ഇമാമിങ്ങൾ പ്രത്യേകം ഗൗനിച്ചിരുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വളരെ ഗൗരവമായിട്ട് ജമാഅത്ത് നമസ്കാരത്തെ സംബന്ധിച്ച് ഈ രീതിയിൽ പറഞ്ഞ അത്തര ഹദീസുകൾ കാണാൻ കഴിയും. അതുകൊണ്ട് ജമാഅത്തായിട്ടാണ് നമ്മൾ ഫർള് നമസ്കാരങ്ങൾ നിർവഹിക്കേണ്ടത്. എൻ്റെ ജമാഅത്ത് നഷ്ടപ്പെടുന്നത് വളരെ ഗൗരവമുള്ളതാണ്, സൂക്ഷിക്കണം. അപ്പം ചിലപ്പോൾ ഇത് ചില ഇമാമിങ്ങളുടെ ഫർള് ഐനാണെന്ന്, ചിലരുടെ ഫർള് കിഫായാണ്. ഏതായാലും അതിൻ്റെ ഒരു ഫർളിയത്ത്, ഒരു നിർബന്ധിതാവസ്ഥ ഹദീസുകളിൽ നിന്നും ഫുഖഹാക്കളുടെ അഭിപ്രായങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നതിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിക്കുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും പൂർത്തിയാകുന്നത്. അതിലൊന്ന്, ഇമാമും ജമാഅത്തുമായിട്ട് നമസ്കരിക്കുമ്പോൾ മഅ്മൂമായി നിൽക്കുന്നയാള് ഇമാമത്തിനെ കരുതുക, ഇമാമോടുകൂടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇമാമിനെ പിന്തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യാതെ ഒരാൾ ഇമാമിനെ പിന്തുടർന്ന് നിസ്കരിച്ചാൽ അയാളുടെ നിസ്കാരം ബാത്തിലാവും. കാരണം അയാൾ ഇമാമിനെ പിന്തുടരുന്നുവെന്ന് നിയ്യത്ത് ചെയ്തിട്ടില്ല, പിന്നെ എന്ത് ചെയ്യാണ്? എന്നിട്ട് അതേ ഇമാമ് പോകുന്നത് പോലെ ഒരാളുടെ പുറകിൽ പോകുക. അപ്പൊ ഇവർ തമ്മിൽ ബന്ധമൊന്നുമില്ല. അപ്പൊ ആ രീതിയിൽ പോയാൽ ഇയാളുടെ നിസ്കാരം ബാത്തിലാവും. പക്ഷെ ഇമാമായിട്ട് നിൽക്കുന്ന ഒരാള് ഞാൻ ഇമാമായിട്ട് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തില്ലെങ്കിൽ പോലും കുഴപ്പമില്ല. കാരണം എന്താ?
അദ്ദേഹത്തിന് ഇമാമത്തിന്റെ കൂലി കിട്ടത്തില്ല, പക്ഷെ നിസ്കാരം ശരിയാവും. അദ്ദേഹം നിസ്കരിക്കുകയാണല്ലോ, നിസ്കാരം ശരിയാവും. ഇല്ലൽ ജുമുഅ, ജുമുഅ നമസ്കാരത്തിനൊഴിച്ച്. ജുമുഅ നമസ്കാരത്തിന് ഇമാമും ഞാൻ ഇമാമായിട്ട് നിർവഹിക്കുന്നു എന്ന് എന്ത് ചെയ്യണം? നിയത്ത് ചെയ്തിരിക്കണം. കാരണം എന്താ? ജുമുഅ നമസ്കാരം ജമാഅത്തായിട്ട് മാത്രമേ സഹിയാവുകയുള്ളൂ, കെട്ടുപെടുകയുള്ളൂ. ജമാഅത്തില്ലെങ്കിൽ ജുമാ നമസ്കാരം ഉണ്ടോ? ജുമാ ജമാഅത്തായിട്ടേ പറ്റുള്ളൂ. അപ്പൊ ഇമാമ് എന്ത് ചെയ്തിരിക്കണം? ജുമായ്ക്ക് നിർബന്ധമായിട്ട് ഇമാമത്തിനെ കരുതിയിരിക്കണം. മറ്റ് നമസ്കാരങ്ങളിൽ ഇമാമു ഇമാമത്തിനെ കരുതണം, അത് പ്രധാനപ്പെട്ട സുന്നത്താണ്. ഒരു പക്ഷേ കരുതിയില്ലെങ്കിൽ പോലും നിസ്കാരം എന്താവും? ശരിയാവും. പക്ഷേ മൗമൂമായി നിൽക്കുന്ന ആളോ, മൗമൂമായിട്ടുള്ളവർ ഇമാമ ഇമാമോട് കൂടി നിസ്കരിക്കണമെന്ന് മനസ്സിൽ കരുതിയില്ല എങ്കിൽ, അങ്ങനെ കരുതാത്ത ഒരാളുടെ പുറകെ ഇങ്ങനെ അയാളുടെ അയാളെ റുക്കിൽ പോകുമ്പോൾ റുക്കിൽ പോവുക, സുജൂദിൽ പോവുക, സുജൂദിൽ പോവുക, ഓതിയിട്ട് കാത്തു നിൽക്കുക, അതിനകത്തൊരർത്ഥവുമില്ല. അതുകൊണ്ട് അയാളുടെ നമസ്കാരം ബാത്തിലാവും. അപ്പം ഒന്നാമത്തെ കാര്യം, ഇമാം ജമാഅത്തിൽ മൗമൂമ് ഇമാമോടുകൂടി നിസ്കരിക്കുന്നുവെന്ന് നിയത്തി ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, മൗമൂമ് ഇമാമിന്റെ പിറകിലായിരിക്കണം നിൽക്കുന്നത്, ഇമാമിന്റെ മുന്നിൽ നിൽക്കാൻ പാടില്ല. അതായത് മൗമൂമിന്റെ മടമ്പുകാല്, മൗമൂമിന്റെ മടമ്പുകാല് കാലിന്റെ ഉപ്പൂറ്റി ഇമാമിന്റെ ഉപ്പൂറ്റിയേക്കാൾ മുന്നിലാകാൻ പാടില്ല. ഏറ്റവും കുറഞ്ഞത് മൗമൂം ഇമാമിന്റെ പിറകിലായിരിക്കണം, മുന്നിലായാൽ നിസ്കാരം സഹിയാകുന്നതല്ല. മൂന്നാമത്തെ കാര്യം, ഇമാമിന്റെ ഇന്തിഖാലാത്തുകൾ അറിഞ്ഞിരിക്കണം. അതായത് ഇമാമിന്റെ തക്ബീർ, ഇമാം റുക്കുവിലേക്ക് പോകുന്നത്, സുജൂദിലേക്ക് പോകുന്ന തക്ബീറുകൾ, ഇമാമിന്റെ അന അനക്കങ്ങളും ചലനങ്ങളും മൗമൂമിന് അറിയാൻ പറ്റണം. മൗമൂ ഇമാമിനെ പോലെ തന്നെയാണ് തൊട്ടു മുന്നിലുള്ള സഫ്. ജമാഅത്ത് നമസ്കാരം നടക്കുകയാണ്, കിലോമീറ്ററുകൾ നീണ്ട ജമാഅത്താണ്. അപ്പൊ ഏറ്റവും പിറകിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഇമാമിനെ അറിയാനും പറ്റൂല, കാണാനും പറ്റൂല. പക്ഷെ നമ്മുടെ തൊട്ടു മുമ്പിലുള്ള സഫിനെ എന്തായിട്ട് പരിഗണിക്കും? ഇമാമിനെ പോലെ പരിഗണിക്കും. ആ ഇമാമിനെ തുടർന്ന് നമസ്കരിക്കുന്ന തൊട്ടു മുമ്പിലുള്ള സഫിൽ ഉള്ളവരുടെ ഇന്ത്യക്കാലാത്തെങ്കിലും എന്ത് ചെയ്യണം? പുറകിൽ നിൽക്കുന്ന ആൾ അറിഞ്ഞിരിക്കണം. അത് ഇമാമിന്റെ ഇന്ത്യക്കാലാത്ത്, ഇമാമിന്റെ തക്ബീറുകളും ചല ചലനങ്ങളും അടക്കങ്ങളും അറിയുന്നത് പോലെയാണ് തൊട്ട് മുന്നിലുള്ള സഫിനെയും അറിയുക എന്നുള്ളത്. പിന്നെ ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്ത് തന്നെ നിൽക്കണം. ഇമാം ഒരു സ്ഥലത്ത്, മഅ്മൂം വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, അത് പാടില്ല. ഇനി ഇമാമിന്റെയും മഅ്മൂമിന്റെയും ഇടയിൽ എന്തെങ്കിലും മറയുണ്ടെങ്കിൽ മറയുണ്ടെങ്കിൽ വാതിലോ അതുപോലെ എന്തെങ്കിലും മറയുണ്ടെങ്കിൽ നിബന്ധന ഇതാണ്, നെഞ്ച് തിരിയാത്ത അവസ്ഥയിൽ ഇമാമിലേക്ക് വന്നു ചേരാൻ സാധിച്ചിരിക്കുക. പുറകിൽ നിൽക്കുന്ന ആളിന് നെഞ്ച് തിരിയാത്ത അവസ്ഥയിൽ ഇമാമിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിരിക്കണം. നെഞ്ച് നെഞ്ച് തിരിഞ്ഞിട്ട് ഇമാമിലേക്ക് വരാൻ പറ്റുള്ളെങ്കിൽ അയാളുടെ നിസ്കാരം എന്തായി പോവും? ബാത്തിലായി പോകും. ആ രീതിയിൽ ഇമാമിന്റെ മഅ്മൂമിന്റെ ഇടയിൽ യോജിപ്പുണ്ടാകണം. പള്ളിയിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ ജുമാഅത്ത് പള്ളികളിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ അവിടെ എവിടെയും തുടരാം. മാമൂം ഇമാമിൻ്റെ ഇടയിൽ എവിടെ നിന്ന് വേണമെങ്കിലും എന്ത് ചെയ്യാം, നിസ്കരിക്കാം. ഈ നിബന്ധനയില്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് മുകളിലത്തെ പള്ളി നിൽക്കുന്ന ആളിന് ഇമാമിലേക്ക് നെഞ്ചു തിരിയാതെ വരാൻ പറ്റുമോ? പറ്റൂല. പക്ഷേ അവിടെ ഒരു നിബന്ധനയുണ്ട്. പള്ളിയുടെ സ്റ്റെയർ പള്ളിക്കകത്ത് നിന്നായിരിക്കും. പള്ളിക്കകത്ത് നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ എങ്കിൽ അങ്ങനെയുള്ള പള്ളിയുടെ മുകൾ പള്ളിയിൽ താഴെ നിൽക്കുന്ന ഇമാമിനെ തുടർന്ന് എന്ത് ചെയ്യാൻ പറ്റും? നിസ്കരിക്കാൻ പറ്റും. എന്ത് കുഴപ്പമില്ല. അങ്ങനെ നിസ്കരിക്കുമ്പോൾ ഒരുപക്ഷെ ഇമാമിലേക്ക് എത്തിച്ചേരാൻ നെഞ്ച് തിരിയേണ്ടി വരും, അത് കുഴപ്പമില്ല. പള്ളിക്കകത്ത് നിന്നായിരിക്കണം സ്റ്റെയർ. ഇനി മുകളിലത്തെ പള്ളിയും പള്ളിയായിട്ട് വഖഫ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിന്റെ സ്റ്റെയർ പള്ളിക്കകത്ത് നിന്നല്ല എങ്കിൽ വെളിയിൽ നിന്നാണെങ്കിൽ ആ തുടരിൽ എന്താവില്ല, ഈ ഇമാമിനെ തുറന്നത് നിസ്കരിക്കാൻ പറ്റൂല, ശരിയാവില്ല. ചില പള്ളികളിലൊക്കെ ചിലരെന്ത് ചെയ്യും, അത് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കത്തില്ല, സ്റ്റെയർ ആണെങ്കിലൊക്കെ ആയിരിക്കും, പള്ളിയുടെ വെളിയിലായിരിക്കും. പള്ളിയുടെ വെളിയിലാണെങ്കിൽ അതെന്താവില്ല, അത് പള്ളിയാവില്ല. അല്ലെങ്കിൽ ആ ഭാഗവും കൂടെ പള്ളിയായിട്ട് വഖഫ് ചെയ്ത് പള്ളിയിൽ ചേർക്കണം. ചേർത്താൽ പിന്നെ കുഴപ്പമില്ല. അതല്ലാത്തടത്തോളം കാലം പള്ളിയുടെ വെളിയിലാണ് സ്റ്റെയറെങ്കിൽ അങ്ങനെയുള്ള മുകളിലത്തെ നിലയിൽ താഴെയുള്ള പള്ളിയിലെ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. മറ്റൊരു നിയമം എന്ന് പറയുന്നത് ഇമാമായിട്ട് നിൽക്കുന്നയാള് ഉമ്മിയാകരുത് എന്നുള്ളതാണ്. ഉമ്മി എന്ന് പറഞ്ഞാൽ എന്താ? ഫാത്തിഹ, തഹിയ്യാത്ത്, അതുപോലെ റുക്കൂ സുജൂദുകളുള്ള തസ്ബീഹാത്തുകൾ, ഇത് വ്യക്തമായിട്ട് അറബി ഭാഷയിൽ അക്ഷരസ്ഫുടതയോടുകൂടി പറയാൻ കഴിയാത്ത ആളിനാണ് ഉമ്മി എന്ന് പറയുന്നത്. ഒരാൾക്ക് ഫാത്തിഹ നല്ലതുപോലെ ഓതാൻ അറിയില്ല, അത്തഹിയ്യാത്ത് നല്ലതുപോലെ ഓതാൻ അറിയില്ല, റുക്കൂ സുജൂദുകളിലുള്ള തസ്ബീഹാത്തുകൾ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അക്ഷരസ്ഫുടതയോടുകൂടി ഓതാൻ കഴിയുന്ന ആളിന് ഖാരി എന്നും ഫിഖിന്റെ ഭാഷയിൽ, ഓതാൻ കഴിയാത്ത ആളിന് ഉമ്മി എന്നും പറയും. എന്ന് പറഞ്ഞാൽ ഉമ്മി എന്ന് പറഞ്ഞാൽ ഓതാൻ അറിയാത്ത ആൾ. അപ്പം ഇതൊക്കെ ഓതാൻ അറിയാവുന്ന ഒരാളിന് ഇമാമായിട്ട് ആരും നിൽക്കാൻ പാടില്ല, ഉമ്മിയായ ആള് നിൽക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇമാമ് നിൽക്കുന്ന ആള് അറ്റ്ലീസ്റ്റ് എന്ത് വേണം, അത് സ്വന്തം മനസ്സിലാക്കണം. അത് ജഹരിയായ നിസ്കാരമാണെങ്കിലും സ്ഥിതിയായ നിസ്കാരമാണെങ്കിലും, എന്ന് പറഞ്ഞാൽ ഉറക്കമുള്ള നിസ്കാരമാണെങ്കിലും പതുക്കെ പോകുന്ന നിസ്കാരമാണെങ്കിലും അയാൾക്ക് ഫാത്തിഹ അക്ഷരത്തെറ്റില്ലാതെ ഓതാൻ അറിയുന്ന ആളായിരിക്കണം. അത്തഹിയ്യാത്ത്, സലാത്ത്, ദുആ ഇത് അക്ഷരത്തെറ്റില്ലാതെ ഓതാൻ അറിയുന്ന ആളായിരിക്കണം. തക്ബീറത്തുൽ ഇഹ്റാം അക്ഷരത്തെറ്റില്ലാതെ പറയാൻ അറിയുന്ന ആളായിരിക്കണം. അങ്ങനെയുള്ള ഒരാൾ മാത്രമേ ഇമാമാകാൻ പാടുള്ളൂ. അങ്ങനെയുള്ള ഒരാളെ മാത്രമേ ഇമാമാക്കാനും പാടുള്ളൂ. അല്ലാത്ത ഒരാളെന്ത് ചെയ്യാൻ പാടില്ല. അത് ഓതാൻ അറിയാത്ത ഒരാളുടെ മുമ്പിൽ പോയി നിസ്കരിച്ച് പുറകെ പോയി നിസ്കരിച്ചു, അയാളെ നിസ്കരിച്ച് നിസ്കാരം എന്താവില്ല, നിസ്കാരം ശരിയാവില്ല. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണം. എന്ത് വേണം? കൃത്യമായിട്ട് ഉമ്മിയാകരുത്, അക്ഷരത്തെറ്റുകളില്ലാതെ ഓതാൻ അറിയുന്ന ആളാകണം. അതുപോലെ തന്നെ ഫിഖിന്റെ കിതാബുകൾ കാണാൻ കഴിയും. ഫൗഫാ ചില ആൾക്കാർക്ക് എന്ത് ചെയ്യും, സംസാരത്തിൽ സംസാരത്തിൽ വിക്കുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരക്ഷരം മൊഴിയുമ്പോൾ പല അക്ഷരങ്ങൾ വരും. ഉദാഹരണമായിട്ട് അവർ പിന്നെ ഫാ പറയുമ്പം പല ഫാ പറയേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരെ അല്ലാത്തവരെന്ത് ചെയ്യരുത്, പിന്തുടരരുത്. താ പറയുമ്പോൾ പല താ താ എന്ന് പറയേണ്ടി വരും. അത് അവരുടെ കുറവല്ല, ജന്മനായുള്ള ഒരു പ്രശ്നമാണ്. പക്ഷെ ഖിറാത്തിൽ എന്ത് ചെയ്യും, അത് വിഷയമാകുന്നത് കൊണ്ട് അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യാൻ പാടില്ല, തുടരാൻ പാടില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അക്ഷരസ്ഫുടതയോടുകൂടി എന്ത് ചെയ്യണം, ഓതാൻ അറിയുന്ന ആളായിരിക്കണം. ഒരു ഇമാമിനെ തുടർന്ന് നിസ്കരിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ ആ ആളിനെ വന്ന് തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. ഒരാളെന്ത് ചെയ്യും, ഇമാമിനെ തുടർന്ന് നിസ്കരിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ അയാളെ വന്ന് എന്ത് ചെയ്യുക, തുടരുക, അത് പാടില്ല. മസ്ബൂക്കിനെ തുടരുന്നതല്ല ഉദ്ദേശിച്ചത്. നിലവിൽ അയാൾ ഇമാമിന്റെ പുറകിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളെ ഇമാമാക്കുക, അത് പാടില്ല. മസ്ബൂക്കിനെ പിന്തുടർന്ന് എന്ത് ചെയ്യാം, ഷാഫി മതം അനുസരിച്ച് നിസ്കരിക്കാം. മസ്ബൂക്ക് എന്ന് പറഞ്ഞാൽ ഇമാം സലാം വീട്ടിയതിനു ശേഷം നമ്മൾ എഴുന്നേറ്റ് നമുക്ക് ഒരു റക്അത്ത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ വന്ന് നമ്മളെ തോണ്ടി പുറകിൽ നമ്മൾ ഇമാമത്തിനെ കരുതി നമസ്കരിച്ചു. അങ്ങനെ നിസ്കരിക്കുന്നതിനിതില്ല, കുഴപ്പമില്ല. എന്നാൽ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാഹ് അടുക്കൽ അങ്ങനെയുള്ളവരെ തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവില്ല. അതുകൊണ്ട് ഹനഫി മദ്ഹബിലുള്ളവർ ആ രീതിയിൽ നിസ്കരിക്കുന്നവർ ആ കാര്യം എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ഏറ്റവും അഫ്ളല് ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞ് രണ്ടുപേര് വരികയാണെങ്കിൽ അവരൊരാളെ തുടർ തോണ്ടി ഇങ്ങനെ നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായത് അവരുടെ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ രീതിയിൽ ഫാത്തിഹയും സൂറത്തൊക്കെ ഓതാൻ അറിയുന്നവരുണ്ടെങ്കിൽ അവർ സെപ്പറേറ്റ് ഒരു ജമാഅത്തായിട്ട് നിസ്കരിക്കലാണ് അഫ്ളൽ. മനസ്സിലായില്ലേ? അതായത് ജമാഅത്ത് നമസ്കാരം നമ്മൾ വന്നപ്പോൾ ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞ് കുറെ പേര് പുറകിൽ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. പക്ഷെ വന്ന കൂട്ടത്തിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ യോഗ്യരായ രണ്ടുപേരുണ്ട്, ഫാത്തിഹയും സൂറത്തൊക്കെ അറിയാവുന്ന ആളുമുണ്ട്, അല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അവർ സെപ്പറേറ്റ് ഒരു ജമാഅത്തായിട്ട് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഏതിനേക്കാൾ? ഈ വന്ന ആളിനെ തുടർന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായത് അവർ സെപ്പറേറ്റ് ആയിട്ട് ഒരു ജമാഅത്തായിട്ട് അങ്ങ് നിസ്കരിക്കലാണ്. അതാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. അതുപോലെ തന്നെ പുരുഷന്മാര് സ്ത്രീകളെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. സ്ത്രീകൾക്ക് എന്തില്ല, സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് ഇമാമത്തിക്കാം. എന്നാൽ ചില ഇമാമിയടുക്കൽ സ്ത്രീകൾക്ക് ഇമാമത്തേ ഇല്ല. ഇമാമുൽ അബൂ ഹനീഫ റഹിമഹുല്ലാഹുവിന്റെ അഭിപ്രായം അനുസരിച്ച് സ്ത്രീകൾക്ക് ഇമാമത്ത് ഇമാറത്തൊന്നുമില്ല. അപ്പൊ അവർ എന്നാലും ശരിയാവില്ല. എന്നാൽ മറ്റിമാമിയടുക്കൽ ഒരഭിപ്രായത്തിൽ കുഴപ്പമില്ല, സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് ഇമാമായിട്ട് നിൽക്കാം, പുരുഷന്മാരെന്ത് ചെയ്യാൻ പറ്റില്ല, സ്ത്രീകളുടെ പിറകിൽ നിസ്കരിക്കാൻ പാടില്ല. ഇനി സ്ത്രീ എത്ര ഖിറാഅത്തുള്ളവരാണ്, ഖാരി ആണെങ്കിലും ശരി, സ്ത്രീകൾ തുറന്ന് നിസ്കരിക്കാൻ പാടില്ല. ഇമാമത്ത് നുബുവത്ത് ഇതൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. ഏതെങ്കിലും പെണ്ണുങ്ങളെ നബിയായിട്ട് അയച്ചോ? ഒരു പെണ്ണുങ്ങളെ നബിയായിട്ട് അയച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹുത്തിന് ഒരു ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം അയച്ചപ്പോൾ ഒരു പത്തെണ്ണത്തിനെങ്കിലും പെണ്ണുങ്ങളെ അയക്കേണ്ടായിരുന്നു, അത് അയച്ചില്ല. മാറായിത്തുമിൻ നാഖിസാത്തി അഖലിൻ വദീനിൻ അദ്ഹബ ലിലുബ്ബി റജുൽ ഹാസിമി മിൻ ഇഹ്ദാകുന്ന എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ബുദ്ധിയും ദീനും പൊതുവെ പുരുഷന്മാരെ അപേക്ഷിച്ച് കുറഞ്ഞവരാണ് സ്ത്രീകൾ. സമർത്ഥനായ ഒരു പുരുഷന്റെ ചിന്തയെ നിങ്ങൾ ഇല്ലാതാക്കി കളയും, ഭ്രമിപ്പിച്ചു കളയും. അങ്ങനെ ഉള്ള ആൾക്കാർ സ്ത്രീകളെക്കാൾ വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഇമാറത്ത്, ഇമാമത്ത് അത് അവർക്കില്ല. സ്ത്രീകൾ സ്ത്രീകൾക്ക് എന്ത് ചെയ്യാം? ഇമാമായിട്ട് നമസ്കരിക്കാം. പുരുഷന്മാർ സ്ത്രീകളെ പിന്തുടർന്ന് നമസ്കരിക്കാൻ പാടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ജമാഅത്ത് നമസ്കാരത്തിന്റെ ഷർത്താണ്. ഇനി ഇതിൽ സൂക്ഷിക്കേണ്ട ഖിറാഅത്ത്, സുന്നത്ത് കാര്യങ്ങൾ വേറെ ഉണ്ട്. ഇത് ഈ കാര്യങ്ങൾ പാലിക്കപ്പെട്ടാലേ ഒരു ജമാഅത്തായിട്ടുള്ള നമസ്കാരം ശരിയാവുകയുള്ളൂ. അപ്പോ ഒന്ന്, മഅ്മൂമ് ഞാൻ ഇമാമോട് നിസ്കരിക്കുന്ന നിയത്ത് ചെയ്യണം. രണ്ട്, മഅ്മൂമ് ഇമാമിന്റെ പിറകിലായിരിക്കണം. മൂന്ന്, രണ്ടുപേരും ഒരു സ്ഥലത്താകണം. ഇനി രണ്ട് സ്ഥലത്താണെങ്കിൽ നെഞ്ചു തിരിയാതെ ഇമാമിലേക്ക് എത്താൻ പറ്റണം. നാല്, ഇമാമിന്റെ ഇന്തിഖാലാത്തുകൾ, തക്ബീർ, ഇമാമിന്റെ അനക്കം, ചലനങ്ങൾ മഅ്മൂമിന് അറിയാൻ പറ്റണം. ഒന്നുകിൽ ഇമാമിന്റെ അല്ലെങ്കിൽ തൊട്ടു മുമ്പിലുള്ള സഫിന്റെ അതിന്റെ ചലനങ്ങൾ അടക്കങ്ങൾ അറിയാൻ പറ്റണം. അതുപോലെ തന്നെ ഇമാമായിട്ട് നിസ്കരിക്കുന്ന ആള് ഖാരി ആയിരിക്കണം, അഥവാ ഫർളുകൾ അക്ഷരസ്ഫുടതയോടുകൂടി ഓതാൻ അറിയുന്ന ആളായിരിക്കണം. ഇമാമായിട്ട് നിസ് നിസ്കരിക്കുന്നയാൾ മറ്റൊരു ഇമാമിനെ തുറന്ന് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാകരുത്. മസ്ബൂക്കിന് എന്ത് ചെയ്യാം? തുറന്ന് നിസ്കരിക്കാൻ പറ്റും, പക്ഷെ ഒറ്റയ്ക്ക് നിസ്കരിക്കലാണ് ശ്രേഷ്ഠ, അല്ല വേറെ ജമാഅത്ത് തുടരലാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. മറ്റൊന്ന്, അതുപോലെ തന്നെ സ്ത്രീകളെ എന്ത് ചെയ്യാൻ പാടില്ല, ഇമാമാക്കി നമസ്കരിക്കാൻ പാടില്ല. ഈ പറയപ്പെട്ട നിബന്ധനകളെല്ലാം നമസ്കാരത്തിന്റെ വിഷയത്തിൽ ജമാഅത്തിന്റെ ഷർത്തുകളിൽപ്പെട്ടതാണ്. പള്ളികളെ സംബന്ധിച്ചിടത്തോളം ഇമാമും മാമും എവിടെ നിന്നാലും നിസ്കാരം ശരിയാകും. മുകളിലത്തെ പള്ളിയിൽ നിൽക്കുമ്പോൾ സ്പെയർ പള്ളിയുടെ അകത്ത് തന്നെ ആയിരിക്കണം എന്നുള്ള നിബന്ധന മാത്രമേ ഉള്ളൂ. ഈ ജമാഅത്ത് നമസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം ഇൻഷാ അല്ലാഹ്.